Bigg Boss വീട്ടിൽ ഇന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സിബിൻ പിറ്റി എന്നുള്ള പരിപാടിയാണോ? ഒന്നും ചെയ്യാണ്ട് ഒന്നും മനസ്സ് വരാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ജാസ്മിന് സുഖമില്ല, ഗബ്രി അവിടെ ശുശ്രൂഷിക്കുന്നുണ്ട്. നോറ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് സംഭവം? എന്താണ്? സെൽഫായിട്ടെല്ലാം ക്ലിയർ ചെയ്യുക. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യം നന്ദനയാണ് കേൾവിക്കാരി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ സിബിന് എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും പുള്ളിക്കാരൻ അതൊന്ന് പുറത്തു വരാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ 200% കൊടുത്തിട്ട് ഓവറായിട്ട് സിബിൻ ചെയ്തല്ലോ, കുറെ മാനിപ്പുലേഷൻ, അവിടെ നിന്ന് ഇവിടെ, ഇവിടെ നിന്ന് അവിടെ കളിക്കണം, ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഓവറായി ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ഒരു രീതിയിലുള്ള ഒരു ടിക്ക് മാർക്കും കിട്ടാത്തത് കൊണ്ട് പുള്ളിക്കാരൻ ഇനി ചെയ്യാനും ഒരു മടിയോ നാണക്കേടോ എന്തൊക്കെയോ പോലെ ആയിട്ടാണ് എനിക്ക് ഫീൽ, ഒരു ചളുപ്പോ എന്തോ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഓൾറെഡി മനസ്സിങ്ങനെ പോയിരിക്കുകയാണ്. ആ അവസ്ഥയിലാണ് സിബിൻ ഇപ്പോഴും ഇരിക്കുന്നത്. അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് വരുന്നില്ല. പഴയ സിബിനാവാനൊക്കെ ഒരു മടി പോലെയും അല്ലെങ്കിൽ ഒരു നാണക്കേട് പോലെയോ അല്ലെങ്കിൽ ഇനി പ്രേക്ഷകർ എന്ത് വിചാരിക്കും അങ്ങനെയൊക്കെ ഉള്ള ഒരു അനാവശ്യമായിട്ടുള്ള കുറെ കാര്യങ്ങൾ പുള്ളിയുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഇതാവുന്നുണ്ട്. അതിനി എങ്ങനെ വർക്കൗട്ട് ആവുന്നൊന്നും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കേട്ടാ. അപ്പം നമ്മളിനി അതൊന്നും നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. വരുന്നെങ്കിൽ വരട്ടെ, അതേ എനിക്ക് പറയാനുള്ളൂ. നമ്മളിപ്പോൾ കിടന്നിട്ട് ഇനി അയ്യോ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി വീട്ടിലെ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ജാസ്മിന് സുഖമില്ല. അപ്പം ഇന്നലെ തുടങ്ങിയതാണല്ലോ, അപ്പോൾ പനിയാണ്. ഇവർ ഈ ഓരോ റൂമായിട്ട് റൂമായിട്ട് ഡെന്ന് ടണൽ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ക്ലസ്റ്ററായിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാരണമാണ് അവർക്ക് പിന്നെ അസുഖങ്ങൾ കൂടുന്നത്. എനിക്കൊന്ന് മൊത്തത്തിലൊരു വലിയ ബെഡ്റൂം ആയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ലെന്നാണ് തോന്നുന്നത്. കാര്യം 4-5 പേര് ഒരുമിച്ച് ഒരു ബെഡിൽ ഇങ്ങനെ ഒന്നിച്ച് അടുക്കി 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 ഇട്ടേക്കുന്നു. ഇപ്പുറത്തെ റൂമിൽ അടുക്കി അടുക്കി അടുക്കി, മനസ്സിലായില്ലേ? ഒരു ഗ്ലാസ്സിനകത്ത് ചില്ലുകൂടിനകത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പനി പെട്ടെന്ന് പടരാനും ഒക്കെ ചാൻസുകളുണ്ട്. ഇപ്പൊ അർജുന് വന്നു, അർജുൻ ഇപ്പൊ ശരിയായി. ഇപ്പൊ അത് ജാസ്മിനാണ് വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ റസ്മിനാണ് ആദ്യം വന്നത്. ഞാൻ മനസ്സിലായി, ഇവരിങ്ങനെ അടുക്കി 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 കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് പനി ഇതാവുന്നത്. അത് ആ റൂമിന്റെയും പ്രശ്നങ്ങളാണ്. ഡെന്ന് റൂം ശ്രദ്ധിച്ചില്ലേ, നെസ്റ്റ് റൂം വലിയൊരു ഹോളായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും അവര് ഇപ്പൊ ജാസ്മിൻ ഒട്ടും സുഖമില്ല. ഇപ്പൊ ഗബ്രിയാണ് ഇപ്പൊ ശുശ്രൂഷിക്കുന്നത്, അവിടെ ഇരിക്കുന്നത് കൂടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോറ ഇപ്പം ഇനി ടാസ്കിനകത്ത് ഇന്നലെ സോറി എനിക്ക് തെറ്റിപ്പറ്റിപ്പോയി, ശ്രീതു ആയിരുന്നു കരഞ്ഞത് ജിൻഡോ കാക്ക എന്ന് പറഞ്ഞിട്ട്. ജാസ്മിൻ കളിക്കുന്നില്ല, നോറയും കളിക്കുന്നില്ല. നോറ എന്താ കളിക്കാത്തതെന്ന് എനിക്കറിയില്ല, ഇപ്പോഴും ഒരു കുഴപ്പവും കാണുന്നില്ല. ആ നോറയുടെ ടീമിലുള്ള അഭിഷേക് എസും സായി ഒരുപാട് പ്ലാനുകളൊക്കെ നോക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഏത് വിധേനയും ജയിക്കണം, നമ്മൾ ജയിച്ചേ പറ്റുള്ളൂ, നമ്മുടെ ശത്രു ഇപ്പം മറ്റേ ജിൻഡോയുടെ ടീമാണ്, കാര്യം അവർ പവർഫുള്ളാണ്. എന്തെന്ന് അവർ പവർഫുൾ, അവരുടെ ഒരാൾക്ക് സുഖമില്ല. പിന്നെ സിനിബിനാണെങ്കിൽ തിരിച്ച് ഗെയിമിലേക്ക് വരാനും താല്പര്യമില്ല. പിന്നെ എന്ത് പവർഫുൾ, അവരിപ്പോൾ ഏറ്റവും വീക്ക് ടീമാണ് അവിടുത്തെ. അപ്പോൾ അഭിഷേക് എസും സായിയും കൂടെ അവർ ടാസ്കിൽ മാത്രം കളിക്കുന്ന ആൾക്കാരെ അവർ രണ്ടുപേരും. ബാക്കി ഗെയിം കളിക്കുന്നത് വളരെ കുറവാണ്. ടാസ്കിനകത്ത് ഇവർ ഈ അഭിഷേക് എസും സായി ഏറ്റവും കൂടുതൽ കളിക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി ഇതുവരെ നടന്നിട്ടില്ല, അത് ഇപ്പം നടക്കാൻ പോകുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ ഇനി അടുത്ത് നോറ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് അടിക്കാൻ. ഇപ്പോൾ ജാൻമണി പോയത് കൊണ്ട് വലിയൊരു വിടവാണ് നോറയ്ക്ക് ഉണ്ടായത്. കാര്യം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം ജാൻമണി അവിടെ വീട് മൊത്തം നോക്കിക്കൊണ്ടിരുന്ന ആളായതുകൊണ്ട് തന്നെ നോറ പറയുമ്പോൾ അത് എഫക്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നോറ ജാസ്മിനെതിരായിട്ടാണ് പിടിച്ചേക്കുന്നത്. അവളെ എനിക്കിഷ്ടമല്ലായിരുന്നു, അവളെ എനിക്കിഷ്ടമല്ല, അവളെ എനിക്ക് അല്ലെങ്കിലും ഇഷ്ടമല്ല, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്, എന്ത് കിട്ടാനാണ്? അവളെ എനിക്കിഷ്ടമല്ല. നന്ദനയാണ് ഇപ്പോൾ ഇരയായിട്ടിരിക്കുന്നത്. നന്ദന ഇതൊക്കെ കേൾക്കുന്ന ആള്. അവളെ എനിക്ക് അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അഭി വന്നിട്ട് ഓ നിങ്ങളല്ലെങ്കിൽ എന്തോ അന്തർധാര ഉണ്ടെന്ന് പുറത്ത് അറിഞ്ഞല്ലോ എന്ന് പറ. അപ്പൊ തീർന്ന്, അവളെ എനിക്ക് ഇഷ്ടമല്ല, അവളെ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ അൻസിബ ചേച്ചിക്ക് എനിക്ക് ഡൗട്ടായിരുന്നു ഇഷ്ടമുണ്ടെന്ന്, അവളുടെ ഇമോഷൻ. പിന്നെ അവളെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തേ ഉള്ളൂ. എനിക്ക് പറയാൻ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യം തന്നെയാണ് റിപ്പീറ്റ് അടിക്കുന്നത്. ഇപ്പോൾ അതേ മോർണിംഗ് ആക്ടിവിറ്റി തുടങ്ങാൻ പോവുകയാണ്. അതിലെന്താണെന്ന് കണ്ടറിയാം. സിബിന് എപ്പോൾ വേണമെങ്കിലും പുറത്തേക്ക് പോവാം. അല്ലെങ്കിൽ ചിലപ്പം കുറേ പേര് പറയുന്നത് സിബിൻ പോയിട്ടില്ല എന്നുള്ളത് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോയതായിരിക്കാം, എന്തോ ഒരു ചിലപ്പോൾ സൈക്കോളജിസ്റ്റിനെ പോയത് കാണാൻ പോയതാവാം. എന്തായാലും ജാസ്മിന് ഒട്ടും സുഖമില്ല. ജാസ്മിന് നോറയും ഈ ടാസ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല, പവർ ടവർ ടാസ്കിൽ. അതിന് പകരം ശ്രീതുവാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത്. ശ്രീതുവാണ് അൻസിബയുടെ കൂടെ നിൽക്കുന്നതായിട്ട് എനിക്ക് നമ്മൾ എന്താണ് ഇതിൽ കണ്ടത്. അപ്പോൾ ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി ഉള്ളത്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.